ഒരേ സമയം ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് യാത്ര ചെയ്യാനാവുന്ന ലൈറ്റ് ട്രാം പദ്ധതി കൊച്ചിയിൽ സാധ്യമാക്കാൻ ആലോചന. kochi മെട്രോയുടെ അനുബന്ധ സർവീസായി പദ്ധതി നടപ്പിലാക്കാനാണ് ആലോചിക്കുന്നത്. ലൈറ്റ് ട്രാം പദ്ധതി യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ പൊതുഗതാഗത രംഗത്ത് വലിയ മുന്നേറ്റമായിരിക്കും ഇത്. പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് K M R L light tram അധികൃതരുമായി ചർച്ച നടത്തി. എം ജി റോഡ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് high court junction, marine drive വഴി തേവര വരെ ബന്ധിപ്പിച്ചുള്ള ലൂപ്പ് ലൈനിൽ ട്രാം മോഡലിന്റെ സാധ്യതയെക്കുറിച്ചാണ് കെ എം ആർ എൽ അധികൃതർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലൈറ്റ് ട്രാം പദ്ധതി നടപ്പിലാക്കിയ സംഘവുമായി ചർച്ച നടത്തിയത്. kochi മെട്രോയുടെ ഫീഡറായും മെട്രോയുടെ തന്നെ ഉദ്ദേശം നിറവേറ്റാനും പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിലൂടെ ലൈറ്റ് ട്രാമിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മെട്രോയ്ക്ക് സമാനമായും റോഡ് നിരപ്പിലും ഭൂഗർഭവുമായും പ്രവർത്തിക്കാൻ സജ്ജമാകുന്ന തരത്തിലാണ് ഇതുള്ളത്. ഒരേ സമയം ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് യാത്ര ചെയ്യാവുന്ന ഇതിൽ മൂന്ന് ബോഗികളായി ഇരുപത്തിയഞ്ച് മീറ്റർ നീളമാണ് ഉള്ളത്. നൂറ് ശതമാനം ചാർജ് ചെയ്യുന്നതിന് ലൈറ്റ് റാമ്പുകൾക്ക് വെറും ആറ് മിനിറ്റ് സമയം മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. ഭിന്നശേഷി സൗഹൃദമാണ് ലൈറ്റ് റാമുകൾ എന്നതും മറ്റൊരു ആകർഷണമാണ്. പരമ്പരാഗത മെട്രോയുടെ നാലിലൊന്ന് മാത്രമാണ് ലൈറ്റ് റാം പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ നിർമ്മാണ യൂണിറ്റുകൾ ആരംഭിക്കുവാൻ പദ്ധതിയുണ്ടെന്നും ഇവ യാഥാർത്ഥ്യമായാൽ പദ്ധതി ചെലവ് വീണ്ടും കുറയ്ക്കുവാൻ സാധിക്കുമെന്നും കമ്പനി പറഞ്ഞു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.